നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും ആകുന്നു. ദൈവത്തിൻ്റെ വചനം ഒരു ദീപമാണ്. അത് നമ്മുടെ പാതയ്ക്ക് ഒരു പ്രകാശമാണ്. ജീവിതത്തിൽ എങ്ങോട്ടാണ് ഇനി ചുവട് വയ്ക്കേണ്ടതെന്നറിയാതെ നാളെ എന്താകുമെന്ന് ചിന്തിച്ച് ആശങ്കപ്പെടുന്നവരോട് ഇന്ന് പകൽ ദൈവം പറയുന്നത്, ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ പാതയ്ക്ക് പ്രകാശമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് ചുവടുകൾ വയ്ക്കുന്ന, വചനത്തോടനുസരണം കാണിച്ച് ചുവടുകൾ വയ്ക്കുന്ന നിങ്ങൾ അലഞ്ഞു പോകുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം ഇന്ന് പകൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു വചനമായിരിക്കാം. എന്നാൽ ദൈവം തൻ്റെ നന്മകൾ മുഴുവനും മറച്ചു വച്ചിരിക്കുന്നതും അതേ വചനത്തിൽ തന്നെയാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ നിന്റെ ദേശത്തെയും നിന്റെ ചാർച്ചക്കാരെ നിന്റെ പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക. ഒറ്റ നോട്ടത്തിൽ അതൊരു വ്യക്തതയില്ലാത്ത ശബ്ദമാണ്. എങ്കിലും ദൈവവചനത്തോട് പ്രതികരിച്ച, അനുസരണം കാണിച്ച അബ്രഹാം പിന്നെയും പിന്നെയും ശബ്ദങ്ങൾ കേൾക്കുവാൻ തുടങ്ങി. അബ്രഹാമിനെ നയിച്ചത് ശബ്ദങ്ങളാണ്. അബ്രഹാമിൻ്റെ പാതയ്ക്ക് പ്രകാശമായിരുന്നത് ശബ്ദങ്ങളാണ്. ഒടുവിൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന നഗരങ്ങൾ നിനക്കില്ല. നീ ഈ ഭൂമിയിൽ പരദേശിയാണ്. എന്നാൽ ഞാൻ നിനക്ക് വേണ്ടി ഒരു നഗരമൊരുക്കുന്നുണ്ട്. ദൈവം ശില്പിയായി നിർമ്മിക്കുന്ന നഗരം, അടിസ്ഥാനമിട്ട് പണിയുന്ന നഗരം. അബ്രഹാമിൻ്റെ കാൽപാദങ്ങൾ ഇപ്പോൾ വന്നെത്തി നിൽക്കുന്നത് നിത്യതയുടെ വഴിയിലേക്കാണ്. തൻ്റെ തെരഞ്ഞെടുപ്പുകളൊന്നും തെറ്റിയിട്ടില്ല, തീരുമാനങ്ങൾ തെറ്റിയിട്ടില്ല. എങ്ങോട്ടെന്നറിയാതെയാണ് മുൻപോട്ട് ചുവടുകൾ വെച്ചതെങ്കിലും തൻ്റെ തീരുമാനത്തിന് മുൻപിൽ തന്നെ പകയ്ക്കുന്ന അനേകരുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും കാര്യമാക്കാതെ വചനത്തോട് പ്രതികരിച്ച അബ്രഹാം ഇപ്പോൾ നിത്യതയുടെ പാതയിലാണ്. ഈ ഭൂമിയിലൊരു ടെന്റ് കെട്ടി മക്കളോടൊരുമിച്ച് പാർക്കുകയാണ്. ദൈവം ശില്പിയായി നിർമ്മിച്ച നഗരത്തിലേക്കുള്ള യാത്ര, ആ നഗരത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആഴമായ നിലനിൽക്കുന്ന ഒരു വെളിപ്പാട് അബ്രഹാമിന് ലഭിച്ചത് ആദ്യം താൻ കേട്ട വചനത്തോട് പ്രതികരിച്ചപ്പോഴാണ്. ദൈവം ഇന്ന് പകൽ നമുക്ക് നൽകുന്ന വചനങ്ങളോട് നാം പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ, ആ വചനങ്ങളിൽ അനുസരണമുണ്ടാകുമ്പോൾ, അവിടെയാണ് ദൈവം തൻ്റെ നന്മകളെല്ലാം മറച്ചു വച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാലിന് ദീപമാണ്, പാതയ്ക്ക് പ്രകാശമാണ്. വചനപ്രകാരം ചുവടുകൾ വയ്ക്കുക, വചനത്തിൽ ആശ്രയിക്കുക, വചനത്തിൽ വിശ്വസിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.